എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
ചങ്ക് പറിച്ചു നൽകി സ്നേഹിച്ചിട്ടും തിരികെ തരുന്നത്, ഈ വിഷയമാണ് ഇന്ന് നിങ്ങൾക്കായി പങ്കുവെക്കുന്നത്. നിങ്ങൾ അത്രത്തോളം ഇഷ്ടപ്പെടുന്ന വ്യക്തി നിങ്ങളെ വഞ്ചിക്കുന്നു എന്ന് തിരിച്ചറിയുന്ന നിമിഷത്തേക്കാൾ വേദനാജനകമായ മറ്റൊന്ന് ഈ ലോകത്തിലില്ല. ദേഷ്യവും നഷ്ടബോധവും വെറുപ്പും എല്ലാം കൂടി ചേർന്ന് സമ്മിശ്ര വികാരം ഈ സമയം നിങ്ങളുടെ മനസ്സിലൂടെ കടന്നു പോകുന്നുണ്ടാകും. ഇത്രയധികം സ്നേഹിച്ചിട്ടും എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ ചെയ്തത്? അവർ ഇപ്പോഴും തന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഞാൻ ഇനിയും അവരെ സ്നേഹിക്കണമോ? ഇനി ഞാൻ എന്തു ചെയ്യണം? തുടങ്ങിയ ഉത്തരമില്ലാത്ത ഒട്ടനവധി ചോദ്യങ്ങളും നിങ്ങളുടെ മനസ്സിലുണ്ടാകും. അതെ, സ്നേഹിച്ചയാൾ നിങ്ങളെ വഞ്ചിക്കുന്നത്. വഞ്ചിക്കപ്പെടേണ്ടി വന്ന ഓരോ വ്യക്തിയെയും സംബന്ധിച്ച് ബന്ധങ്ങളിൽ അവരെടുക്കുന്ന തീരുമാനങ്ങൾ വ്യത്യസ്തമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്രമാത്രം വേദന നൽകിയ ഒരാളെ ഇനി മുന്നോട്ടുള്ള യാത്രയിൽ കൂടെ കൂട്ടണോ എന്ന് തീരുമാനിക്കേണ്ട ഒരു ഘട്ടം എത്തിയപ്പോൾ നിങ്ങളുടെ മുന്നിൽ ഒരു പ്രതിബന്ധമായി വന്നു നിൽക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ബന്ധം അവസാനിപ്പിക്കുന്നതിനെ പറ്റിയല്ലാതെ മറ്റൊരു തീരുമാനമെടുക്കാൻ ഭൂരിഭാഗം ആളുകൾക്കും കഴിയില്ല. വേർപിരിയുന്നത് അനിവാര്യമായ ഒന്നാണെന്ന തീരുമാനം നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അടുത്ത ഘട്ടം അതുമായി മുന്നോട്ട് പോകുക എന്നതാണ്. നിങ്ങളെ വഞ്ചിച്ച ഒരാളാണെങ്കിൽ കൂടി ഇത്ര നാൾ സ്നേഹിച്ച ഒരാളെ പിരിയുന്നത് അത്ര എളുപ്പകരമായ ഒരു കാര്യമല്ലായിരിക്കാം. എന്നാൽ പോലും ഇത് അനിവാര്യമായതാണെന്ന് തിരിച്ചറിയുക. വേർപിരിയലിന് ശേഷം മുന്നോട്ടുള്ള നിങ്ങളുടെ ജീവിതഘട്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന വേദനകളെല്ലാം വീണ്ടും നിങ്ങളുടെ മുൻഗാമിയിലേക്ക് തന്നെ തിരികെ പോകാനായി നിങ്ങളെ പ്രലോഭിച്ചേക്കാം. എന്നാൽ ഔചിത്യമാർന്ന മനോഭാവത്തോടെ വളരെയധികം ക്ഷമയോടുകൂടി മുന്നോട്ട് പോകുകയാണെങ്കിൽ വിഷമകരമായ ഈ ഒരു അവസ്ഥയിൽ നിന്നും നിങ്ങൾ പുറത്തു വരും. നഷ്ടബോധത്തിന്റെയും ഈ ഒരു നിമിഷത്തിൽ തിരിച്ചറിയേണ്ടതും പ്രവർത്തിക്കേണ്ടതുമായ ചില കാര്യങ്ങളെ പറ്റിയും ഇനി പറയാം. അതിലൊന്നാമതായി സ്വയം കുറ്റപ്പെടുത്താതിരിക്കുക. അവിശ്വാസ്യതക്ക് ഒരാളുടെ ആത്മവിശ്വാസത്തെ പോലും ദുർബലപ്പെടുത്താനുള്ള ശക്തിയുണ്ട്. വഞ്ചിക്കപ്പെട്ട ഒരാളെന്ന നിലയിൽ തന്റെ പങ്കാളിയുടെ അവിശ്വാസത്തിന് കാരണം തന്റെ സ്വന്തം അപര്യാപ്തതകളും പോരായ്മകളും മാത്രമാണെന്ന് ചിലർ സ്വയമേ കരുതി ഉറപ്പിക്കുന്നു. വഞ്ചന എന്നത് പല സാഹചര്യങ്ങളിലും നിങ്ങളുടെ പങ്കാളിയുടെ ഭാഗത്തു നിന്നുള്ള മോശം ആശയവിനിമയത്തിന്റെ ഒരു പ്രതിഫലനമാണ്. പ്രണയത്തിലായാലും ദാമ്പത്യത്തിലായാലും ജീവിത ബന്ധങ്ങളിൽ അസംതൃപ്തികൾ ഉണ്ടാവുന്നത് തികച്ചും ന്യായമാണ്. എന്നാൽ അത്തരം വിചാരവികാരങ്ങളെല്ലാം തന്നെ അവരുടെ പങ്കാളിയുമായി ആശയവിനിമയം നടത്തുകയും തുറന്നു പറയുകയും ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ അത് പിന്നീട് ബന്ധങ്ങളിൽ അസന്തുഷ്ടി മാത്രമേ നൽകുകയുള്ളൂ. ഉത്തമ പങ്കാളികളാണെങ്കിൽ തന്നെയും ആർക്കും മറ്റൊരാളുടെ മനസ്സ് പൂർണ്ണമായി വായിച്ചെടുക്കുവാനുള്ള കഴിവില്ല. പങ്കാളികൾ തമ്മിൽ ആശയവിനിമയം നടത്തുകയും അവരുടെ കാഴ്ചപ്പാടുകളെ പറ്റി തുറന്നു പറയുകയും ചെയ്തില്ലെങ്കിൽ അത് വഞ്ചനക്ക് സമാനമാണ്.
പരസ്പരം അങ്ങനെ ചെയ്യുന്നതിനേക്കാൾ നല്ലത് വഞ്ചിക്കാൻ അവസരമുണ്ടാകുന്നതിന് മുൻപ് തന്നെ നല്ല രീതിയിൽ ബന്ധം അവസാനിപ്പിക്കുക തന്നെയാണ്. അതുപോലെ വേർപിരിയലിന്റെ സാഹചര്യങ്ങളിൽ സ്വയം പിന്തിരിയുക എന്ന പ്രവൃത്തിയും എല്ലാവരും വ്യത്യസ്തമായ രീതിയിൽ തിരഞ്ഞെടുക്കേണ്ട ഒന്നാണ്. എന്തു തന്നെയായാലും ബന്ധത്തിൽ നിന്നുമുള്ള സ്വയം പിന്തിരിയൽ പ്രവൃത്തി നിങ്ങളുടെ മനസ്സിന്റെ ഉള്ളറിഞ്ഞുകൊണ്ടായിരിക്കണമെന്നത് പ്രധാനമാണ്. വാസ്തവത്തിൽ സംഭവിച്ചതിന് പിറകെ പോകുന്നതും അതിനെ വേട്ടയാടി പിടിക്കാൻ തുനിഞ്ഞിറങ്ങുന്നതുമെല്ലാം നിങ്ങളുടെ നിയന്ത്രണം, ഉറപ്പ്, വിവേകം എന്നിവയ്ക്ക് മങ്ങലേൽപ്പിക്കും. വഞ്ചിച്ച വ്യക്തിയെ ചുറ്റിപ്പറ്റിയുള്ള നിങ്ങളുടെ അന്വേഷണാത്മക ക്രോധ മനോഭാവങ്ങളെല്ലാം നിങ്ങളെ അതേ വിഷമഘട്ടത്തിൽ തന്നെ വീണ്ടും വീണ്ടും തളച്ചിടുകയേയുള്ളൂ. ഇക്കാര്യത്തെപ്പറ്റി ഓർത്ത് കൂടുതൽ വിഷമിക്കുന്നതിന് പകരം നിങ്ങൾക്കുള്ളിൽ തന്നെയുള്ള വ്യക്തിത്വത്തെ തേടിപ്പിടിക്കേണ്ടതുണ്ട്. ബന്ധങ്ങളിലെ വാതിലുകൾ ഒരിക്കൽ കെട്ടയച്ചു കഴിഞ്ഞാൽ കുറച്ചു നാളത്തേക്ക് പഴയ പങ്കാളിയുമായി സമ്പർക്കം പുലർത്താതിരിക്കുന്നത് നല്ലതാണ്. നിങ്ങളുടെ മുൻ പങ്കാളിയെ കുറഞ്ഞത് 90 ദിവസത്തേക്കെങ്കിലും കാണാതിരിക്കാനുള്ള വ്യക്തമായ പദ്ധതി രൂപീകരിക്കുക. കഴിയുമെങ്കിൽ ഒരു യാത്രയോ അല്ലെങ്കിൽ കുറച്ചു നാൾ അകന്നു നിൽക്കുകയോ ചെയ്യാം. ഇത്തരമൊരു പ്രവൃത്തി ചെയ്യുന്നത് നിങ്ങൾ അവരുമായുള്ള ബന്ധത്തെ പൂർണ്ണമായും അവസാനിപ്പിച്ചു എന്ന സന്ദേശം നൽകുകയും ചെയ്യുന്നു. നിങ്ങൾക്കുണ്ടായ മുറിവുകളെ സ്വാന്തനപ്പെടുത്തി മുന്നോട്ട് പോകാനുള്ള ഒരു സമയം കൂടിയാണിത്. അതുപോലെ സോഷ്യൽ മീഡിയയിൽ പോലും അവരെ പിന്തുടരാതിരിക്കുന്നതും ആവശ്യമാണെന്ന് തോന്നുന്നിടത്തോളം നിങ്ങൾ രണ്ടുപേരും തമ്മിൽ സുരക്ഷിതമായ അകലം പാലിക്കാൻ ശ്രമിക്കുക. ഇത്തരമൊരു കാര്യം പലർക്കും പാലിക്കാൻ പ്രയാസകരമായ ഒരു നടപടിയാകാമെങ്കിലും നിങ്ങളുടെ മുറികളെ സ്വാന്തനപ്പെടുത്തുന്നതിന് ഇത് കൂടുതൽ സഹായിക്കുമെന്നാണ് മാനസികാരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്.